ഖത്തർ ജയിലിൽ കഴിയുന്നവരുടെ മോചനം ലക്ഷ്യമിട്ട് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് ആരംഭിച്ച രക്ഷാ പദ്ധതി ജനകീയമാകുന്നു. ജില്ലാടിസ്ഥാനത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചാണ് പദ്ധതി വ്യാപിപ്പിക്കുന്നത്.
സാമ്പത്തിക കേസുകളിൽ വർഷങ്ങളായി ഖത്തർ ജയിലിൽ കഴിയുന്നവരുടെ കുടുംബങ്ങൾക്ക് പ്രതീക്ഷയുടെ മറ്റൊരു തുരുത്താണ് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് തയ്യാറാക്കിയ രക്ഷാ ആപ്പ്. പദ്ധതി താഴേക്കിടയിലേക്ക് വ്യാപിക്കുന്നതിനായി ആദ്യഘട്ടം കോഴിക്കോട് ജില്ല ഉൾപ്പെടെ മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. രക്ഷാ ആപ്പ് ജനകീയമായാൽ മാത്രമേ പദ്ധതി വിജയിക്കൂമെന്ന് IPM president RJ Sajith പറഞ്ഞു.
ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി ജില്ലാ അടിസ്ഥാനത്തിൽ ആക്ഷൻ കൗൺസിലുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇനി മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾ ഓരോ ജില്ലാ ആക്ഷൻ കൗൺസിലുകളും മുമ്പോട്ട് വയ്ക്കുന്ന ക്യാമ്പയിനുകളാണ്. അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമുള്ള ക്യാമ്പയിനുകളുണ്ട്. അതിൽ ഉദാരമതികളുടെ സഹായമാണ് നമുക്ക് വേണ്ടുന്നത്.
പ്രാദേശിക അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിൽ അതത് പ്രദേശത്തെ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകിയാണ് രൂപീകരണം. ഞായറാഴ്ച കോഴിക്കോട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. നാടിന്റെ വിഷയമായി പൊതുജനം ഇത് ഏറ്റെടുക്കണമെന്ന് കോർപ്പറേഷൻ കൗൺസിലർ പി പ്രസീന പറഞ്ഞു.
പ്രമുഖരെയും കാണാനും നമുക്ക് വേണ്ട എല്ലാ നടപടികളും അവരെ പുറത്തിറക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പം നല്ലൊരു റമദാൻ മാസമായി കൊണ്ടാണ് നമ്മൾ ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. എല്ലാവരും പ്രവർത്തിക്കുമെന്നുള്ള ഒരു ഉറപ്പോടെ തന്നെയാണ് നമ്മളിവിടുന്ന് പിരിയുന്നത്.
വൈസ് ചെയർമാൻമാരായി KV Jayadevan, TK Moideen Koya, convener AK Mansoor, joint കൺവീനർമാരായി T Sujith, P Vinod, treasurer AK Afsal എന്നിവരെയും തിരഞ്ഞെടുത്തു. യോഗത്തിൽ ഇന്ത്യൻ പ്രവാസി movement president RJ Sajith, joint secretary Erina Bhaskar, KK Rajesh തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.